Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കടകൾ കേന്ദ്രീകരിച്ച് മോഷണം പതിവാക്കിയ അറുപത്തിനാലുകാരൻ പോലീസ് പിടിയിൽ. തൃശൂർ പൂങ്കുന്നം സ്വദേശി വിനോദ് ബെന്നിയെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. അങ്ങാടിപ്പുറത്തെ കടകൾ ഉൾപ്പെടെ നിരവധി കടകളിൽ മോഷണം പതിവാക്കിയ പ്രതിയാണ് പിടിയിലായ വിനോദ് ബെന്നി എന്ന് പോലീസ് പറഞ്ഞു.
കഴിഞ്ഞ ജൂണിലാണ് അങ്ങാടിപ്പുറത്തെ പച്ചക്കറിക്കട, മെഡിക്കൽ ഷോപ്പ് എന്നിവിടങ്ങളിൽ മോഷണം നടന്നത്. രാത്രിയിൽ കടകളുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറാറുള്ളത്. കടയിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷണം പോയതായി ഉടമകൾ പെരിന്തൽമണ്ണ പോലീസിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വിനോദ് ബെന്നിയാണ് മോഷ്ടാവ് എന്ന് കണ്ടെത്തി. പിന്നീട് തൃശൂർ, എറണാകുളം ഭാഗങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. പാലക്കാട് നിന്ന് ഗൂഡല്ലൂർ ഭാഗത്തേക്ക് ബസ്സിൽ പോകാൻ ശ്രമിക്കവേ പെരിന്തൽമണ്ണയിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മലപ്പുറം, പാലക്കാട്, ഗൂഡല്ലൂർ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ വിവിധ മോഷണക്കേസുകളിൽ അറസ്റ്റിലായ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയാണ് വീണ്ടും മോഷണം നടത്തിയത്. D Y S P A Premjith, station house officer Sumesh Sudhakaran, S I Shijo C Thankachan, Ayyub, Salman, Prajeesh, DANSAF team എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Perinthalmanna.